നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറുപഴങ്ങളുടെ വില ഇപ്പോൾ മെല്ലെ മെല്ലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വില താഴ്ന്ന ചെറുപഴങ്ങൾക്ക് നല്ല ഡിമാൻഡില്ലായിരുന്നു. കാരണം മഴയുടെ സീസണായതോടുകൂടി ചെറുപഴങ്ങൾക്ക് വിൽപ്പനയും മറ്റ് കുറവായതോടുകൂടിയാണ് ചെറുപഴങ്ങൾക്ക് വലിയ ഡിമാൻഡില്ലാത്തത്. അതിനനുസരിച്ച് വിലയും കുറഞ്ഞത്. കിലോ പാളാന്തോടൻ പഴമായിട്ട് വാങ്ങിക്കുമ്പോൾ 30-ൽ താഴെയാണ് മിക്ക കടകളിലും കൊടുക്കുന്നത്. അതും വലിയ ചിലവില്ലാതെ കച്ചവടക്കാർ വളരെ ഞെരുക്കത്തിലുമാണ്. കച്ചവടക്കാർക്ക് കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പോലും വിമുഖതയാണ്. വളരെ ബന്ധപ്പെട്ടാണ് കർഷകരിൽ നിന്ന് ഇത് വാങ്ങിക്കുന്നത്. കാരണം ഇത് പഴുത്താൽ ഇച്ചിരി കറുത്താൽ മിക്ക ആൾക്കാർക്കും വേണ്ടാതാനും. ആധുനിക തലമുറ ഇത് കറുത്താൽ ഒരു പഴങ്ങളും കഴിക്കുന്നില്ല. അതുപോലെ ഞാലിപ്പൂവിൻ്റെ പഴവും 1 കിലോ ഞാലിപ്പൂവൻ പഴമായിട്ട് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 40 രൂപയാണ്. ഇപ്പൊക്കെ ഞാലിപ്പൂവിന് 100 രൂപ മുകളിൽ പോയ ഞാലിപ്പൂവൻ മിക്ക കർഷകരും ഞാലിപ്പൂവൻ ധാരാളമായി കൃഷി ചെയ്യുകയുണ്ടായി. അന്നേരമാണ് ഈ വിലയിടിവും ഇപ്പോൾ വലിയ പ്രതീക്ഷയില്ലാത്ത വിലയും കിട്ടുന്നത്. ഈ പ്രതിസന്ധികളൊക്കെ മാറും. ഇനി കന്നിമാസം കഴിഞ്ഞതോടുകൂടി ഇനി കല്യാണം ആവുന്ന സീസൺ ആകുമ്പോഴത്തേക്ക് ചെറുപഴങ്ങളുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യും. പ്രത്യേകിച്ച് ഞാലിപ്പൂവൻ. ഷുഗറില്ലാത്ത പേഷ്യൻസ്, ആരോഗ്യമുള്ള ഒരു ആൾക്കാർ ഏകദേശം 3-4 പഴം ദിവസം കഴിക്കുന്നത് വയറിന് ഏറ്റവും നല്ലതാണ്. ആധുനിക തലമുറ ഇത് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. 11-ൽ നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ 90, പാവയ്ക്ക കിലോ 120 മുതൽ 130, പടവലം കിലോ 60, കോവയ്ക്ക കിലോ 100, കുമ്പളം കിലോ 30 മുതൽ 40, മത്തൻ കിലോ 40, ചുരയ്ക്ക 20, വെള്ളരി കിലോ 40, കത്തരി കിലോ 80, വാളരിപ്പയർ കിലോ 80, വെണ്ടയ്ക്ക കിലോ 100 മുതൽ 110 വരെ, പപ്പായ കിലോ 30 മുതൽ 50, മുളക് 110, ഉണ്ടമുളക് 350 മുതൽ 400, കാന്താരി 300, പാഷൻ ഫ്രൂട്ട് 100 മുതൽ 130, കുക്കമ്പർ കിലോ 40 മുതൽ 45, മരച്ചീനി കിലോ 20 മുതൽ 22, വാഴക്കൂമ്പ് ഒരു പീസ് 6, ഇഞ്ചി കിലോ 100 മുതൽ 120, ചീര ചുവപ്പ് 55, ചീര പച്ച 40, വടക്കംപുളി കിലോ 300, കുരുമുളക് അവിടെ 750, മഞ്ഞൾപ്പൊടി 300, പുളി കിലോ 180, ചേന 40 മുതൽ 45, ചേമ്പ് കിലോ 60, കാച്ചിൽ കിലോ 60 മുതൽ 70, തേങ്ങ കിലോ 85, കോഴിമുട്ട 8 രൂപ 50 പൈസ, ഏത്തൻ കിലോ 50 മുതൽ 55, കപ്പ കിലോ 60 മുതൽ 62, പൂവൻ കിലോ 35 മുതൽ 40, പാളയൻ വന്നത് അവിടെ 12 മുതൽ 18, റോബസ്റ്റ 15 മുതൽ 25, ഞാലിപ്പൂവൻ 25 മുതൽ 40 എന്നിവയാണ് അവിടെ പച്ചയ്ക്ക് വന്നത്. ഇത് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇച്ചിരി വില വ്യത്യാസം കൂടും. കാര്യം അവർ കറണ്ട് വാടക, കടവാടക, മറ്റും പാർട്ടി പിരിവെല്ലാം കൂടെ കൂട്ടിയാണ് ഇതിൻ്റെ പഴത്തിൻ്റെ വിലയെടുക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ടതിൽ വളരെയധികം നന്ദി. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.